ഭാരതാംബ വിഷയത്തിൽ സർക്കാർ ഗവർണർക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങൾ പുറത്ത്. രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങുകളിൽ ദേശീയ ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ. മറ്റു ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത് ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നതെന്നും സർക്കാർ. പൊതുപരിപാടികളിൽ ദേശീയ പതാക മാത്രമേ ഉപയോഗിക്കാവൂ എന്നും കത്ത്. കത്തിലൂടെ സർക്കാർ ഗവർണറെ അറിയിച്ചത് മന്ത്രിസഭാ തീരുമാനങ്ങൾ. അതേസമയം നിലപാടിലുറച്ചെന്ന് രാജ്ഭവന്റെ മറുപടി.
ഭാരതാംബ വിഷയത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന് സംസ്ഥാന മന്ത്രിസഭ നൽകിയ കത്തിന്റെ വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. കാവിപ്പതാകയേന്തിയ ഭാരതാംബയോടുള്ള എതിർപ്പിനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ടാണ് മന്ത്രിസഭ കത്ത് നൽകിയത്. സാമുദായികമോ സാമൂഹികമോ ആയ പരിഗണനകൾ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയെ ഉദ്ധരിച്ചാണ് കത്തിൽ സർക്കാരിന്റെ വിശദീകരണം. ഔദ്യോഗികമായ പൊതുപരിപാടിയിൽ ത്രിവർണ്ണ പതാക മാത്രമേ പാടുള്ളൂ, മറ്റേത് ചിഹ്നവും ദേശീയ പതാകയെയും ദേശീയ ചിഹ്നത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണെന്നും കത്തിൽ പറയുന്നുണ്ട്. രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ദേശീയ ചിഹ്നവും ദേശീയ പതാകയും ഉറപ്പാക്കണമെന്നും രാജ്ഭവനിലെത്തിയ കത്തിലുണ്ട്. ഇത് സംബന്ധിച്ച് ഗവർണർ രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്നും സർക്കാർ അറിയിക്കുന്നു. എന്നാൽ നിലപാട് തുടരുമെന്ന് രാജ്ഭവൻ മറുപടി അറിയിച്ചിട്ടുണ്ട്. രാജ്ഭവന് രാഷ്ട്രീയ നിറം നൽകരുതെന്നും സർക്കാരിന് രാജ്ഭവൻ നൽകിയ മറുപടി കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.